പ്രതീഷിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ. മോനെ പ്രതീഷേ, നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ. നിനക്ക് രേണു സുധിയുടെ കൂടെ നിന്ന് കുറച്ച് റീച്ചും അല്ലെ കുറച്ച് ആൽബംസിലും വെബ് സീരീസിലൊക്കെ അഭിനയിക്കാൻ ചാൻസ് കിട്ടി എന്ന് പറഞ്ഞ് നീ അധികം അഹങ്കരിക്കണ്ട. നീ എന്തിനാണ് അതുലിനെതിരെ ഓരോന്നൊക്കെ പറയുന്നത്? അതുൽ എന്ന് പറഞ്ഞ വ്യക്തി വളരെ ധൈര്യശാലിയായിട്ട് മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ആളാണ്. അതുപോലെ തന്നെ അതുൽ പറയുന്ന കാര്യങ്ങൾക്ക് അതുൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തിയാണ്. മനസ്സിലായോ? നീ അങ്ങനെയല്ല. നീ രേണു സുധിയുടെ കൂടെ നിന്ന് രേണു സുധി ചെയ്യുന്ന എല്ലാ തെറ്റിനും നീ കൂട്ടു നിൽക്കുകയാണ്. നീ രേണുസുധിയെ ഒരു സമയമെങ്കിലും നീ നല്ലൊരു ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ, അല്ലെ നിന്റെ കൂടെ അഭിനയിച്ച് ഇത്രയും പരിചയമുള്ള ആളാണെങ്കിൽ നീ രേണുസുധിയെ തിരുത്തും. രേണുസുധിയോട് നീ നേരിട്ട് പറയും, ചേച്ചി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നമ്മൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് പറയുമ്പോൾ എന്താണ് പറയേണ്ടത്, ചേച്ചി ഇങ്ങനെ ആരെയും അവഹേളിക്കരുത്, വീട് വെച്ചവരോടും മതിൽ പണിതവരോടും അതുപോലെ അവരുടെ വീട് പണിയുള്ള പേപ്പർ ട്രാൻസാക്ഷൻ ശരിയാക്കി കൊടുത്ത ആൾക്കാരോടുമൊക്കെ അല്പം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയൊക്കെ പെരുമാറാൻ പഠിക്കണം, നമുക്ക് ഉപകാരം ചെയ്തു തന്നവർക്ക് അല്പം നന്ദി ഉണ്ടാകണം എന്ന് എന്റെ മോനെ പ്രതീക്ഷയെ നീ അവൾക്ക് പറഞ്ഞു കൊടുത്തോ? അതുപോലെ തന്നെ ആ ട്രോഫിയുടെ കാര്യം വന്നപ്പം നീ എന്തോ അവിടെ കിടന്ന് പറയുന്നത് ഞങ്ങൾ കണ്ടല്ലോ, കട്ടിലിന്റെ കീഴെ വെച്ചെന്ന്. എടാ ആരാടാ സുധിയുടെ ട്രോഫി എടുത്ത് കട്ടിലിന്റെ കീഴെ വെക്കുന്നത്? നിനക്ക് നാണമില്ലേ? നീ തന്നെ അവളോട് ചോദിക്കണ്ടേ, രേണു സുധിയോട് പറയണ്ടേ, ചേച്ചി ഇങ്ങനെയൊന്നുമല്ല, അത് എന്തെങ്കിലും ചെറിയ കബോർഡോ വല്ലതും മേടിച്ചേ അധികം പൈസയൊന്നും ആകത്തില്ല, അതൊക്കെ അവിടെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണമെന്ന് നീ നല്ലൊരു ഫ്രണ്ടാണെ പറയത്തില്ലേ? നീ രേണു സുധിക്ക് സപ്പോർട്ടാണ്. അതായത് നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കാണിക്കുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കണം, മനസ്സിലായി? അപ്പോൾ അവർക്കത് കാര്യം മനസ്സിലാകും. ഇനി നീ പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. പിന്നെ അവരെ സമൂഹത്തിന്റെ മുന്നിലിട്ട് സമൂഹം അവരെ പിച്ചി ചീന്താതിരിക്കാനും അതിനു നീ നല്ല ഫ്രണ്ടാണെങ്കിൽ അവൾക്ക് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുവാണെങ്കിലേ അവൾ കാര്യങ്ങൾ മനസ്സിലാക്കിയേനെ. അതുപോലെ തന്നെ നിനക്ക് റീച്ച് കിട്ടണം, നിനക്ക് നാളെ സിനിമയിൽ അഭിനയിക്കണം, അതൊക്കെയല്ലേ നിന്റെ പ്ലാൻ. ആ എന്റെ പൊന്നു മോനെ, ഇതൊക്കെ നമ്മുടെ ബുദ്ധിയുള്ള ആൾക്കാരോടൊന്നും പറയരുതേ. പിന്നെ അതുലിനെ നീ എന്തിനാ അതും ഇതും പറയുന്നത്? അതുൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഈ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ കണ്ടിട്ട് അത് ശരിയാണെന്ന് തോന്നിയിട്ട് മാത്രമാണ് പറയുന്നത്.